എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്തേക്കണം, ഒപ്പം ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാ ഭക്തജനങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം വീഡിയോയിലേക്ക്. ശിവരാത്രിയൊക്കെ കഴിഞ്ഞ് ഒത്തിരി യൂട്യൂബേഴ്സൊക്കെ പറയാറുണ്ട് ശിവരാത്രി കഴിഞ്ഞ്, ഒരു ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ പറഞ്ഞ് ശിവരാത്രി കഴിഞ്ഞ് എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകും, മഹാദേവൻ കുറേ നാൾക്കാരെ രക്ഷിക്കും എന്നൊക്കെ. അത് കുറേ യൂട്യൂബേഴ്സിലൊക്കെ ഞാൻ വീഡിയോ കണ്ടതാണ്. പക്ഷേ ശിവരാത്രി കഴിഞ്ഞിട്ടും എൻ്റെ പ്രശ്നങ്ങൾ മാറിയില്ലെന്ന് പറഞ്ഞ് ഇരിക്കുന്ന ഭക്തജനങ്ങൾ നൂറിലൊരു തൊണ്ണൂറ് ശതമാനം പേരും കാണും. ശിവരാത്രിക്ക് രക്ഷപ്പെടുമെന്ന് തോന്നി ഈ പറയുന്ന കുറേ നാൾക്കാരൊക്കെ. പക്ഷെ പറഞ്ഞ പോലെ ഒന്നും ഞാൻ രക്ഷപ്പെട്ടില്ല. ശിവരാത്രി കഴിഞ്ഞ് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അടുത്ത വീഡിയോ ഇടാൻ തുടങ്ങി. പക്ഷേ ശിവരാത്രി കഴിഞ്ഞ് അവരൊക്കെ രക്ഷപ്പെട്ടോ ഇല്ലേ എന്ന് ഈ വീഡിയോ ചെയ്യുന്നവർക്കും അറിയത്തില്ല. അപ്പോൾ ശിവരാത്രി കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെടാതെ നിൽക്കുന്നത്? ഈ പറയുന്ന പോലെ ഭാഗ്യങ്ങളൊന്നും ഞങ്ങൾക്ക് ലഭിച്ചില്ല. അപ്പോൾ അതിന് ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം. അപ്പോൾ ശിവരാത്രി കഴിഞ്ഞും രക്ഷപ്പെടാത്തവർക്ക് വേണ്ടി ഒരു ചെയ്യും എന്നൊരു വീഡിയോ ആണ്. ശിവരാത്രി കഴിഞ്ഞല്ലേ, മഹാദേവ എല്ലാവരും പറയുന്ന പോലെ ഞാൻ രക്ഷപ്പെടുന്നില്ലല്ലോ, എൻ്റെ നക്ഷത്രം ഇതാണ്, ഇല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ രക്ഷപ്പെട്ടു, ഞാനെപ്പോഴും ധനവും ഇല്ലെങ്കിൽ ഇല്ലാതെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് മഹാദേവ. എൻ്റെ പ്രശ്നങ്ങൾക്കൊന്നും ഒരു ഒരു ജ്യോത്സ്യന്മാർക്കും ഇല്ലെങ്കിൽ ഒരു പ്രശ്നം ഒരു ഭൂമിയിൽ ആർക്കും എൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒത്തിരി ഭക്തജനങ്ങൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ചിലർക്ക് ദേഷ്യം വരാറുണ്ട് വീഡിയോ കണ്ടിട്ട്. ശിവരാത്രി കഴിഞ്ഞ് ഫലം പ്രതീക്ഷിച്ച് ഇരിക്കുന്നവർക്ക് ചിലപ്പം അവർക്ക് ഇതിൽ നെഗറ്റീവ് എനർജി ആയിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഞാനൊരു വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ രക്ഷപ്പെടാതെയും ഇതുവരെ നമ്മുടെ കാര്യങ്ങൾ ഒരു രീതിയിലെത്താത്ത ഭക്തജനങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വരുന്ന അടുത്ത ഞായറാഴ്ചയോ ശനിയാഴ്ചയോ മഹാദേവ ക്ഷേത്രത്തിൽ ചെല്ലുക. മഹാദേവ, ശിവരാത്രിയൊക്കെ കഴിഞ്ഞ് എനിക്ക് ഈ പറയുന്ന പോലെ എൻ്റെ കാര്യങ്ങൾ മാത്രമൊന്നും നടന്നില്ല, അത് എന്തുകൊണ്ടാണെന്ന് മഹാദേവനോട് നമ്മളൊന്ന് മനസ്സിൽ പറയുക. മനസ്സിൽ പറയുന്നതിന് ശേഷം മാത്രം നമ്മൾ ഇനി ചെയ്യേണ്ടത് മഹാദേവൻ നമുക്ക് കാര്യം നടത്തി തരാൻ വേണ്ടി, അതായത് മഹാദേവൻ്റെ മുമ്പിൽ നന്ദിയുണ്ട്, നന്ദിയുടെ ചെവി പോയി പറയരുത്, നന്ദിയെ ഭഗവാനോടൊന്ന് പ്രാർത്ഥിക്കുക, നന്ദി ഭഗവാനോട്. അപ്പോൾ നന്ദി ഭഗവാനോട് പ്രാർത്ഥിച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഗംഗാദേവിയോട് പ്രാർത്ഥിക്കുക, പഞ്ചഭൂതങ്ങൾ പഞ്ചഭൂതങ്ങളെന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക, അല്ലേ? ഗംഗാദേവി, പഞ്ചഭൂതങ്ങൾ. ഒരു വലത്തിടുക, പൂർണ്ണമായിട്ട് അറിയാലോ മഹാദേവന്. വലത്തിട്ടതിന് ശേഷം പാർവതി ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യണം. പാർവതി ദേവിയെ വിളിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യണം? എരിക്കിൻ്റെ പൂ കിട്ടുവാണെങ്കിൽ എരിക്കിൻ്റെ പൂ, അതായത് എരിക്കിൻ പൂവ്, എരിക്കിൻ പൂ കിട്ടാത്ത ഭക്തജനങ്ങൾ കൂവളത്തല മതി. എരിക്കിൻ്റെയോ കൂവളത്തിൻ്റെ പൂ കൊണ്ട് നൂറ്റിയെട്ട് തവണ അഹോര മന്ത്ര അർച്ചന. അപ്പം ഈ നൂറ്റിയെട്ട് തവണ അഹോര മന്ത്ര അർച്ചന നമ്മുടെ പേർക്ക് തിരുമേനിമാർ ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് നമ്മളെ മഹാദേവൻ്റെ നേരെ ഇരുന്നോ നിന്നോ, ചില ക്ഷേത്രങ്ങളിൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും, ചില ക്ഷേത്രത്തിൽ നിന്ന് നിന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ സങ്കടങ്ങളൊക്കെ നൂറ്റിയെട്ട് തീരുന്നിപ്പുറം പറഞ്ഞിരിക്കണം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ. എന്നിട്ട് ആ ഒരു പ്രസാദം നമ്മൾ മഹാദേവൻ്റെ നേരെ നിന്ന് തൊട്ട് ആ ഒരു പ്രസാദം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഏകദേശം ഒരു അത് തീരുന്ന വരെ നമ്മളത് നെറ്റിയിലുണ്ടായിരിക്കണം, രാവിലെയും വൈകിട്ടും. അപ്പോൾ തിരുമേനിയോട് നമ്മൾ പ്രത്യേകം പറയണം, തിരുമേനി ഇതെനിക്ക് നൂറ്റിയെട്ട് തവണ ചെയ്തു തരണമെന്ന് പറയണം. നൂറ്റിയെട്ട് അഹോര മന്ത്ര അർച്ചന. അപ്പോൾ അതിനുള്ള അത് കണക്കാക്കി ഏകദേശം ഇരിക്കിൻ്റെ പോകണമെങ്കിൽ നമ്മൾ എണ്ണം പിടിച്ചു കൊണ്ടുവരും കുറച്ച് കിട്ടും. ഇപ്പോൾ കൂവളത്തിൻ്റെ ഇലയാണെങ്കിലും അത് കൂവളത്തിൻ്റെ ഇല തിരുമേനി എടുത്ത് കൊണ്ട് കൊടുത്തത് പറയണം, നൂറ്റിയെട്ട് തവണ എനിക്ക് ചെയ്തു തരണമെന്ന് പറയണം. തിരക്കുള്ള ദിവസമാണെങ്കിൽ ചിലപ്പോൾ ഒരു നൂറ്റിയെട്ട് തരത്തില്ല. അപ്പോൾ ഞാൻ ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ ഒഴിച്ചു പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അവിടുത്തെ തിരുമേനി നല്ല പോലെ ചെയ്തൊരു നൂറ്റിയെട്ട് തവണ അഹോര മന്ത്ര അർച്ചന. അപ്പോൾ ഈ അഹോര മന്ത്രം നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ സാന്നിധ്യം കൊണ്ട് നമ്മളെ ബാധിച്ചിരിക്കുന്ന, അതായത് ശിവരാത്രി കഴിഞ്ഞിട്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ അഹോരം ചെല്ലുന്ന സമയത്ത് നമ്മുടെ സാന്നിധ്യം നമ്മുടെ പ്രാർത്ഥനയും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായി നമ്മളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷങ്ങൾ, ബാധാദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ കണ്ണുനീര് കണ്ട് നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയുണ്ട് മഹാദേവൻ നമ്മളെ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് അനുഗ്രഹിക്കും. അപ്പോൾ ആ ഒരു പ്രസാദം വീട്ടിൽ വെക്കുമ്പോൾ വീട്ടിൽ ശാന്തിയും സമാധാനവും, നെഗറ്റീവ് മാറി പോസിറ്റീവ് എനർജി, സർപ്പദോഷങ്ങൾ എല്ലാം മാറും. ബാക്കി നമ്മുടെ പ്രാർത്ഥനയും ആ ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ വഴിപാടും ഫലം. അപ്പോൾ ചില ആൾക്കാർ ഇത് കണ്ടോ, അഹോരമന്ത്രം ഞാൻ എപ്പോഴും ചെയ്യ ചെയ്യുന്നതാണ് ശനിയാഴ്ചയ്ക്ക്, എനിക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്ന് പറയാതെ ഞാൻ ഈ ഒരു കാര്യം നൂറ്റെട്ട് തവണ ഈ ഒരു രീതി ചെയ്താൽ എൻ്റെ പ്രശ്നം മാറുമെന്നൊരു വിശ്വാസം നമ്മൾക്കുണ്ടാകണം. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ നന്ദി ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ ഗംഗാദേവി നമ്മൾ വലത്തിട്ടതിന് ശേഷം മാത്രം പാർവതി ദേവി, പഞ്ചഭൂതങ്ങൾ, ഇത്രയും പ്രാർത്ഥിച്ച് നമ്മൾ തിരുമേനിയോട് സംസാരിച്ച് ആ ഒരു നൂറ്റെട്ട് തവണ ചെല്ലുന്ന സമയത്ത് നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ട്. ഒന്നെങ്കിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക, ഒന്നെങ്കിൽ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ശിവരാത്രി കഴിഞ്ഞിട്ട് മാറാത്ത പ്രശ്നം ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാം. ബാക്കി നമ്മുടെ മനസ്സും ആ മഹാദേവനിലേക്കുള്ള വിശ്വാസമാണ്. നമ്മൾ പറയാറില്ലേ, ചില ഡോക്ടറെ അടുത്ത് എനിക്ക് എനിക്ക് ചില ഡോക്ടറെ അടുത്ത് പോയി എനിക്ക് വിശ്വാസം കാണത്തില്ല, എനിക്ക് ഗുളിക കഴിച്ചാൽ എനിക്ക് മാറത്തില്ല. പക്ഷേ അവിടെ ആലപ്പുഴ ലേഹ ഡോക്ടറെ അടുത്ത് കാണിച്ചാൽ എൻ്റെ അസുഖങ്ങൾ മാറി എനിക്കൊരു വിശ്വാസമുണ്ട്. പക്ഷേ ഞാനത് വേറെ ഡോക്ടറെ കാണിച്ചാൽ എനിക്ക് ആ ഒരു വിശ്വാസമില്ല. കാരണം എനിക്കെന്താണ്, ആ ഡോക്ടറിലേക്ക് വിശ്വാസം കൂടുതലാണ്. അപ്പോൾ ആ ഡോക്ടർ എന്ത് വിഷം തന്നാലും എനിക്കെന്താണ്, എനിക്കത് അമൃതാണ്. കാരണം ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് ആ ഡോക്ടർ തന്നാൽ എനിക്ക് പൂർണ്ണമായിട്ട് എൻ്റെ അസുഖം മാറുന്ന ആ ഒരു വിശ്വാസം ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഏത് കാര്യം ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് നമ്മളിലേക്ക് ഒരു വിശ്വാസം ഉണ്ടാവണം അല്ലേ? ആ ഒരിക്കുന്ന ഈശ്വരൻ എൻ്റെ പ്രശ്നങ്ങൾ മാറ്റിത്തരും. അത് മഹാദേവൻ്റെ ഏത് ക്ഷേത്രമായിക്കോട്ടെ, ഉപദേവതനായാലും കുഴപ്പമില്ല. പക്ഷെ എങ്കിലും ശിവക്ഷേത്രത്തിൽ തന്നെ ചെയ്യാൻ നോക്കുക. തിങ്കളും ശനിയാഴ്ചയാണ് കൂടുതലും മഹാദേവ ക്ഷേത്രത്തിൽ തിരക്ക്. തിരക്കുള്ള സമയത്ത് ഈ നൂറ്റെട്ട് തവണ തവണ അവർ ചെല്ലി തരത്തില്ല. കാരണം ഒത്തിരി പുഷ്പാഞ്ജലികളും ധാരകളൊക്കെ ഉണ്ട്. അപ്പോൾ തിരക്കില്ലാത്ത ദിവസം തിരുമേനിയെ കണ്ട് നേരത്തെ പറഞ്ഞു വെക്കുക. ഏത് ദിവസമാണ് തിരുമേനി വരാൻ പറയുന്നത് ആ ഒരു ദിവസം തന്നെ ചെയ്യുക. ഒപ്പം തന്നെ മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും മഹാദേവൻ ഒരു പരിഹാരം ആ ഒരു ദിവസം തന്നെത്തുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ഒന്ന് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരുന്നതാണ്. നമസ്കാരം.